ബീഫ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ ഷാനയ്ക്കും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ പോയപ്പോൾ നമ്മുടെ ബീഫ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ മട്ടൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മട്ടൺ ആയതുകൊണ്ട് നമ്മളത് അര കിലോനായിട്ടോ. നല്ല വിലയാണ്, എഴുന്നൂറ്റമ്പത് രൂപയാണ് കിലോ വില. ബീഫാണെങ്കിൽ നമുക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു കിലോ കിട്ടുമായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ വീട്ടിൽ രണ്ട് തെങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ചെറിയ തേങ്ങകളൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് പോയി കളിക്കുന്നത് കാരണം തന്നെ ആ ഒരു തലയിൽ വീഴുന്ന പ്രശ്നമൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാൻ വേഗം വന്നിട്ട് തെങ്ങ് കയറി തരാൻ പറഞ്ഞിട്ട് ആൾ വന്നിട്ട് തെങ്ങൊക്കെ കയറി ഇതുപോലെ ഒരു മൂന്ന് നാല് പട്ടയും ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് നമുക്ക് തേങ്ങ വാങ്ങാനൊന്നും പറ്റില്ല, ഒരു കിലോയ്ക്ക് അറുപത്തഞ്ച് രൂപയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒരു തേങ്ങയൊക്കെ വാങ്ങി വെക്കാറുള്ളൂ കേട്ടോ. കാരണം കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റ് ആവാറാണ് പതിവ്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അത് പുറത്തോട്ട് കളയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം തേ രണ്ട് തേങ്ങാന്നുണ്ടെങ്കിലും അത്യാവശ്യം തേങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് നാല് പട്ട ഇടിയിപ്പിച്ചത് ഇനിയിപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഇടിയിപ്പിച്ച് തന്നെയാണ്, കാരണം ഇത്തിരി ഉണങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തിറങ്ങുന്നത് കാരണം തന്നെ അതൊക്കെ വേഗം ഒന്ന് ഇടിയിച്ചിട്ടോ. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് വേണമെങ്കിൽ രാത്രിക്ക് കഴിക്കാനായിട്ടുള്ള ചോറും കൂടി കുറച്ച് അരിയിട്ടിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ മട്ടൺ വെള്ളത്തിൽ കിടക്കുകയാണ്, അപ്പോൾ അതും ഉണ്ടാക്കണം. പിന്നെ ഇതാ വേഗം നാരങ്ങ വെള്ളം കലക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കണ്ടോ പന്ത്രണ്ട് അഞ്ചായിട്ട്. പിന്നെ വേഗം വെള്ളം കലക്കി വെക്കട്ടെ കേട്ടോ, എന്നാൽ പിന്നെ വേഗം തണുപ്പായി കിട്ടും ചെയ്യുമല്ലോ. ഇന്ന് രണ്ട് ഗ്ലാസ് വെള്ളം തന്നെ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇനിയിപ്പോൾ ചെറുപഴം ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതിനി നാശമായി പോകണ്ട പറഞ്ഞിട്ടൊരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഷെയ്ക്ക് പോലെ അടിക്കാൻ വിചാരിക്കുന്നുണ്ട്. അതേപോലെ തണ്ണിമത്തനും ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ മതി എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ രണ്ട് ഗ്ലാസ് ആയല്ലേ. പിന്നെ നമ്മൾ വൈകുന്നേരം നിസ്കാരത്തിന് ശേഷം കഴിക്കാനുള്ള ഇതിന് മട്ടൻ കറി, അതേപോലെ തന്നെ നമ്മുടെ ആ പത്തിരിയും ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. രണ്ട് തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ആ രണ്ട് തെങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കയറിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയ്ക്ക് നല്ല വിലയാണ് കേട്ടോ. കടയിലൊക്കെ പോയി വാങ്ങുമ്പോഴേ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ അതേപോലെ ഒരു മൂന്നാല് പട്ട അങ്ങനെ ഇനിയിപ്പം കുട്ടികൾ താഴെ കൂടെ നടക്കുമ്പോൾ വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് അതും അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇടിയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ ഈർക്കിൾ ചൂലൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഒരു ചൂലുണ്ടാക്കണം. നമ്മൾ ഉള്ളിൽ അടിക്കാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും പുറത്ത് മുറ്റൊക്കെ അടിക്കാൻ ഈർക്കിൾ ചൂല് തന്നെ വേണ്ടേ. അപ്പോൾ എന്തായാലും അതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റിയിട്ടിട്ടുണ്ട് ഓല. അപ്പോൾ നമ്മുടെ ചോറ് വെച്ച കുക്കറിൽ തന്നെ മട്ടനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഉള്ളിയും തക്കാളിയും ഒക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം മിന്നൂസ് ഈ സമയം ഉറങ്ങണേ, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവളെ കൂടെ കുറച്ച് നേരം ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ ഉറങ്ങുന്ന സമയം വേഗം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തണ്ണിമത്തനും പിന്നെ പഴമൊക്കെ അതേപോലെ കട്ട് ചെയ്തിട്ട് അതും ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. പിന്നെ ഇപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിക്കേണ്ട ഒരു കാര്യം മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊന്ന് വിസിൽ വന്നിട്ടുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മൾ അരിപ്പക്കൊട്ടയെ കൊട്ടിയിട്ട് അതിൽ തന്നെ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടത് ഷാനൻ്റെ പരിപാടിയാണ് കേട്ടോ. എൻ്റെ മുടിയിലിടുന്ന ബണ്ണ് കാര്യങ്ങളാണ്. അതിങ്ങനെ പേപ്പറിൽ റോൾ ചെയ്തിട്ടൊരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുക. അപ്പം ഞാൻ മുടിയിലിടാൻ വേണ്ടി എടുക്കാൻ പോയപ്പോഴത് കണ്ടത് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇത്തിരി കട്ടിയുള്ളതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഒന്നും കൂടെ സൂപ്പറായി. അപ്പം ഇതാ നമ്മുടെ മട്ടൻ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പത്തിരി ഉണ്ടാക്കണം. ഏകദേശം രണ്ട് രണ്ടേകാലായി.
ഞാൻ കുറച്ചു നേരം ഷാനാന്റെ തലയൊക്കെ ഒന്ന് ചീകി കൊടുക്കുകയായിരുന്നു കേട്ടോ. ഉറങ്ങണില്ലേ? ഇപ്പൊ ഇതാ മിന്നൂസേ കുളിക്കണ്ടേ? വാ. മിന്നൂസ് ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ കേട്ടോ. ഇനി കുളിക്കണം. ഹലോ, കുളിക്കണം. ചീർപ്പ് മേടിച്ചിട്ട് എടുത്ത് വെക്ക് കേട്ടോ. വായിലിടണ നോക്ക്. വായ കുളിക്കാ.
തണ്ണിമത്തൻ ജ്യൂസ് അടിക്കട്ടെ കേട്ടോ. അപ്പം മിന്നൂസ് എന്തായാലും ഉറങ്ങി എഴുന്നേ എഴുന്നേറ്റിക്കല്ല, പിന്നെ സൗണ്ട് പ്രശ്നമല്ല. അതൊക്കെ ഇങ്ങോട്ട് അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് കിടന്നിട്ട് ഇങ്ങനെ ഓടി കളിക്കണ്ടല്ലോ. അപ്പം അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. പാല് അങ്ങനെയൊന്നുമില്ല, കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യും കേട്ടോ. ചില തണ്ണിമത്തന് നല്ല മധുരം ഉണ്ടാവുന്ന, ചിലത് ഇങ്ങനെ ഈ കളറ് മാത്രമേ കാണുള്ളൂ, മധുരം കമ്മിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യും. എന്തേ തുടക്കണം കേട്ടോ അവിടെ. അപ്പം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം.
ഇനി വേഗം ഒന്ന് അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. നമ്മൾ പുതിയ അരിപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യത്തെ അരിപ്പ ഭയങ്കര ശോചനീയാവസ്ഥയിലായിരുന്നു. അതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു നൂലിൻ്റെ അരിപ്പായിരുന്നു. ഇത് ഇത്തിരി കമ്പിയുടെ ആ ഒരു ടൈപ്പില്ല, അതാണ് കേട്ടോ. പക്ഷെ ഈ ഭാഗമൊക്കെ പ്ലാസ്റ്റിക്, പിന്നെ നെറ്റ് എന്താ പറയുക, നെറ്റ് നൂലിൻ്റെ അല്ല കേട്ടോ. അപ്പൊ വേഗം ജ്യൂസ് വരുന്നുണ്ട് കേട്ടോ. പുതിയ അരിപ്പല്ലേ, അധികം എന്താ പറയുക, ഇതിങ്ങനെ നമ്മൾ കുറേ കരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ അതിൽ ഇരുന്നിട്ട് ഇങ്ങനെ വരുന്നത് ഇത്തിരി ബ്ലോക്കാവും. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട്. അത് എന്ത് നമ്മൾ കിച്ചണിൽ പണിയെടുത്താലും സിങ്കിൽ പാത്രം എന്താ പറയുക, ഇഷ്ടാനുസരണം ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ ഞാൻ കഴുകി വെക്കട്ടെ. അപ്പം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് ഒരുപാടുണ്ടാവില്ല കേട്ടോ. പിന്നെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നമുക്ക് വയ്ക്കില്ല. അപ്പം മാക്സിമം ഒക്കെ കഴുകി വെക്കുക, എന്നാലും ഉണ്ടാവും കേട്ടോ പാത്രങ്ങൾ. ഇപ്പോൾ ഒരുപാട് ഓവർലോഡ് ആവാതെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതല്ലേ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം മിന്നൂസിനെ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴൊക്കെ ഷാന ഉറങ്ങുകയാണ്, അടുത്ത് കിടന്നിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ വേഗം മിന്നൂസിനെ കുളിപ്പിച്ച് കൊടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളിനിപ്പോൾ ഈ അടുത്ത സമയത്തൊന്നും ഉറങ്ങണ ലക്ഷണമില്ല. അപ്പോൾ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ചൂടായത് കാരണം തന്നെ ഈ കുളിപ്പിക്കണ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മേലും കൂടെ ഒന്ന് കഴുകി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്, പുറത്തും ചൂടാണ്, അതേപോലെ അകത്തോട്ടും നല്ല ചൂട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തണുപ്പ് വരും, നമ്മൾ രാവിലെ എഴുന്നേക്കാൻ നേരത്തൊരു കുറച്ചൊന്ന് തണുപ്പായിരിക്കും കേട്ടോ. അതല്ല, നമ്മൾ ഉറങ്ങുന്ന സമയമൊക്കെ ഫുൾ ടൈം ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വെറുതെ പോയിട്ട് ടെറസിലൊക്കെ വെള്ളം ഒഴിച്ച് വിടുകയൊക്കെ ചെയ്തിരുന്നു ചൂട് കാരണം. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും കുറവുണ്ട്. അപ്പോൾ ഞാൻ ഈ വള കിടക്കാൻ നേരമൊക്കെ അത് അഴിച്ചു വെക്കും കേട്ടോ. അപ്പോൾ ഗോൾഡ് ഇട്ട് കൊടുക്കാറില്ല, ഒക്കെ കടിച്ച് നാശമാക്കണം. അപ്പോൾ ഇതുപോലെയുള്ള ഫാൻസി വളകളാണ് കേട്ടോ കൂടുതലായിട്ടും ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ജലദോഷമുണ്ട്, അതൊന്നും മാറിയിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് ഇപ്പോഴും ഉണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തലയിൽ കുളിക്കണതിന് മുന്നേ എണ്ണ ഒന്നും തേച്ചിരുന്നില്ല. പിന്നെ ഒരു ചെറിയൊരു ഹെയർ ഓയിലൊക്കെ തേച്ചിട്ട് ഇതുപോലെ മുടി ചീകി കൊടുക്കുകയാണ് കേട്ടോ.
പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചുടാനായിട്ട് വെക്കണം. വേഗം കഴിയാനായിട്ട് ഞാനിപ്പോൾ എന്തായാലും രണ്ട് സ്റ്റവിൽ രണ്ട് ഫ്രൈ പാൻ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ രണ്ട് എന്താ പറയുക, ആ രണ്ട് സ്റ്റവിലും രണ്ട് ചട്ടി വെച്ചിട്ട് വേഗം ആക്കിയെടുക്കാനാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇനി വലിയൊരു പത്തിരിച്ചട്ടി നമുക്ക് വാ വാങ്ങണ ചിട്ടാണ്. കാരണം ഒരു ഒരേ സമയം ഒരു നാലെണ്ണമൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കുറച്ച് വലുതുണ്ടല്ലോ. അപ്പം അത് വാ വാങ്ങണം. പാനിലും പത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതാ ഒരു തവണ ഇതുപോലെ ഇടും, പിന്നെ ഇതുപോലെ ഒരു തവണ മറിച്ചിടും, വീണ്ടും ഒരു തവണ മറിച്ചിടും. അതാണ് എൻ്റെ കണക്ക് കേട്ടോ. അപ്പം ചെറിയ ചെറിയൊരു ബബിൾസൊക്കെ വരാൻ തുടങ്ങുമ്പോൾ അടുത്തൊരു തിരിച്ചിടലും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതോടുകൂടി എന്താ പറയുക, ആ പത്തിരി തിരിച്ചിടണം ഇങ്ങനെ. അപ്പം നല്ല അത്യാവശ്യം നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും വേഗം വേഗം റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ പത്തിരി ചുട്ടെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കൗണ്ടർ ടോപ്പിലൊന്ന് പരത്തി വെക്കും കേട്ടോ. ഈ ചിലതിലിങ്ങനെ മഞ്ഞ കളർ കണ്ടില്ല, ഒരു നാല് മൂന്നാലെണ്ണത്തിൽ അതിൻ്റെ ഒരു ഫ്രൈ പാനിൽ ഞാൻ നല്ല ചിക്കൻ പൊരിച്ചത്. അപ്പോൾ അതിൻ്റെ എണ്ണ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ ഒരു കളറാണ് കേട്ടോ ആ ഒരു മൂന്നാലെണ്ണത്തിൽ. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നല്ലൊരു പാത്രത്തിലിട്ടിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ ചെയ്യുക. മറ്റേത് ആ ചൂടോടെ കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെക്കൂടെ ഒരുമാതിരി ആയിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം അപ്പോൾ ഏകദേശം നമ്മുടെ പത്തിരി ചെറുതായിട്ട് ചൂടൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലൊരു പാത്രത്തിലോട്ടാട്ടോ മാറ്റി വെക്കുന്നത്. അപ്പം അഞ്ച് ഇരുപതായി കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളും കാര്യങ്ങളില്ല കേട്ടോ. ഇനി പഴം ഇരിക്കുന്നുണ്ട് ഒരു നാലെണ്ണം, ഞാൻ പറഞ്ഞില്ല, അതൊരു ഷേക്ക് പോലെ അതൊന്ന് അടിച്ചെടുക്കാനുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഷാന ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. നല്ല ചുമയാണ് ആൾക്ക്. ഇനിയിപ്പം ചുമയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം. ഇനി നോമ്പുതുറ സമയത്തൊക്കെ തണുത്തത് കുടിക്കുമ്പോൾ ഒന്നും കൂടെ കൂടുക ചെയ്യുക. അതുകൊണ്ട് ഞാൻ ഒരുപാടധികം തണുപ്പ് കൊടുക്കൂല കേട്ടോ. ഇതിങ്ങനെ അട്ടിക്കട്ടിക്കിടാതെ ജസ്റ്റ് ഇങ്ങനെ ആ പാത്രത്തിലോട്ട് തന്നെ ഇങ്ങനെ പരത്തിയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
പിന്നെ ദാ ഈ ഒരു പാത്രത്തിന് ഇതുപോലെ ഇങ്ങനൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എയർ പുറത്തോട്ട് പോവില്ലല്ലോ. അപ്പോൾ ഞാനത് അടയ്ക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഹോള് വഴി പോകുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നോമ്പുതുറ കഴിഞ്ഞിട്ട് ചുമയുടെ മരുന്ന് ഇവിടെ ഉണ്ട്, അതെടുത്ത് തരാം കേട്ടോ. തൊണ്ട വേദനയ്ക്കുണ്ടോ ചുമച്ചിട്ട്? ഇല്ല, നമ്മൾ ഈ തണുത്ത വെള്ളം കൂടി കുടിക്കുന്നുണ്ടല്ലോ, ഏ അതുകൊണ്ടാണ് കുറയാത്തത്. നാളെ നോമ്പെടുക്കണോ? എടുക്കണ്ട, എന്നാ ഒരു ദിവസം ഗ്യാപ്പ് കൊടുക്ക്. എടുക്കണം, ഓക്കെ. വയ്യെങ്കിൽ എടുക്കണ്ടെന്നാ പറഞ്ഞതേ, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം സമയം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.